കൊല്ലത്ത് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിനുള്ളിൽ വിഷപ്പാമ്പ്. പുനലൂർ കൊല്ലം മെമുവിലാണ് ഇന്നലെ രാത്രിയിൽ പാമ്പിനെ കണ്ടത്. സീറ്റിന്റെ അടിയിലേക്ക് കയറാനൊരുങ്ങുന്ന തരത്തിലായിരുന്നു പാമ്പ്. കൊല്ലത്തെത്തിയപ്പോൾ ഫയർഫോഴ്സ് എത്തി പാമ്പിനെ പിടിച്ചു. എന്തായാലും വലിയ പാമ്പാണല്ലോ. ദിലീപ് ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ്, good morning. Dileep, വലിയ പാമ്പാണല്ലോ കയറിയിരിക്കുന്നത്. അത് കയറിയിരിക്കുന്നത് വിഷപ്പാമ്പുമാണ്. ഏതോ സ്റ്റേഷനിലോ ഔട്ടറിലോ ആണ്ട് കൊണ്ടിട്ടപ്പോൾ കയറിയതായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, പുനലൂരിൽ നിന്ന് കൊല്ലത്തേക്ക് വരുന്ന 7:25 വന്ന മെമു ട്രെയിനിലാണ് ഈ പാമ്പിനെ ആ യാത്രക്കാർ കണ്ടത്. യാത്രക്കാർ ഉടൻ തന്നെ ആ റെയിൽവേ പോലീസിനെ വിവരം അറിയിക്കുകയും റെയിൽവേ പോലീസ് എത്തി ആ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും ചെയ്തു. തുടർന്ന് ഈ ട്രെയിൻ കൊല്ലത്തെത്തിയ ശേഷം ഫയർഫോഴ്സിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ പാമ്പിനെ പിടിച്ചു കൊണ്ടുപോയത്. ഇതിൽ യാത്രക്കാർ പറയുന്നത് ഇങ്ങനെയാണ്: ട്രെയിനിൻ്റെ ആ സീറ്റിൻ്റെ പുറകുവശത്ത് ഷട്ടറിൻ്റെ ആ ഭാഗത്തായിട്ടാണ് പാമ്പിനെ കണ്ടത്. ആ പാമ്പ് ആ സീറ്റിൻ്റെ താഴ്ഭാഗത്തേക്ക് വരാൻ ഒരുങ്ങി നിൽക്കുന്ന തരത്തിലായിരുന്നു പാമ്പിനെ കണ്ടതെന്നാണ് യാത്രക്കാർ പറഞ്ഞത്. നേരത്തെ ഈ പുനലൂർ, അതായത് 2 മാസങ്ങൾക്ക് മുമ്പ് പുനലൂർ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിലൂടെ നടന്നു പോകുകയായിരുന്ന പെൺകുട്ടിയെ പാമ്പ് കടിച്ച ചരിത്രമുണ്ടായിരുന്നു. അത് മാസങ്ങൾക്ക് മുമ്പാണ്. അന്ന് ആ പ്രദേശത്ത് വലിയ കാട് മൂടിക്കിടക്കുന്നുണ്ടായിരുന്നു എന്നുള്ള പരാതി അടക്കം യാത്രക്കാർ റെയിൽവേ സ്റ്റേഷൻ മാനേജർക്ക് പരാതിയായി നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് കയറിയ പാമ്പാകാമെന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. ഒരു ദിവസം നിരവധി യാത്രക്കാർ യാത്ര ചെയ്യുന്നതാണ് ഈ ട്രെയിനിൽ. മെമു ട്രെയിൻ കൊല്ലത്തെത്തിയ ശേഷം രാത്രി 11 മണിക്ക് വീണ്ടും എറണാകുളത്തേക്ക് സർവീസ് നടത്തുന്ന ട്രെയിനിൽ നിന്നാണ് ഈ വിഷപ്പാമ്പിനെ കണ്ടിരിക്കുന്നത്. ഡോക്ടർ അരുൺകുമാർ.
എന്തായാലും അത് വളരെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്.